ഇനി 29-ാമത്തെ അധ്യായം, മൂന്നാമത്തെ സ്കന്ധം, 29-ാമത്തെ അധ്യായം. അഥ ഏകോന ത്രിംശോധ്യായ. ദേവഹൂതിരുവാച. ദേവഹൂതി പറഞ്ഞു. ഭഗവാൻ പറഞ്ഞത് മുഴുവൻ ശ്രദ്ധയോടുകൂടി കേട്ട കഴിഞ്ഞിട്ട് ദേവഹൂതി ചില കാര്യങ്ങൾ ഭഗവാനോട് പറയുകയാണ്. പ്രഭോ, മഹത്തത്വം തുടങ്ങിയ പ്രകൃതി സംബന്ധിയായ കാര്യങ്ങൾ, പ്രകൃതി, പുരുഷൻ എന്നിവയുടെ പ്രത്യേകതകൾ, അവയുടെ സവിശേഷ ഗുണങ്ങൾ മുതലായവയെ സംബന്ധിച്ച് സാംഖ്യശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അതേ വിധത്തിൽ തന്നെ അവിടുന്ന് എന്നോട് പറഞ്ഞു. അത് കാരണം തത്വങ്ങളുടെ പരമാർത്ഥ സ്വരൂപത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചു. ഈ അറിവ് പരമപുരുഷനിൽ പരാനുരാഗമുണ്ടാകുന്നതിനുള്ള പ്രധാന ഉപായമായി അങ്ങുപദേശിക്കുകയും ചെയ്തു. ഇനി ഭക്തിയോഗത്തിൻ്റെ മാർഗത്തെക്കുറിച്ച് എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണേ. തൃപ്തിയായിട്ടില്ല ദേവഹൂതിക്ക്, അറിഞ്ഞ് മതിയായിട്ടില്ല. ആത്മാന്വേഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ അറിയുക എന്നുള്ളത്. അറിയാൻ സാധിക്കുന്നത് ഒരു മഹാഭാഗ്യം കൊണ്ടാണ്. അറിവുകൾ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ച് അറിയുമ്പം നമുക്ക് സംശയങ്ങളുണ്ടാകും. പക്ഷെ ആ സംശയങ്ങളെല്ലാം നിവാരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അറിഞ്ഞത് മതിയായി, ഇനി അനുഭവിക്കാം എന്ന ഒരു താല്പര്യം ഉണ്ടാകും. അത് ശക്തമാവുകയും ചെയ്യും. നേരത്തെ ഉണ്ടാകും. അനുഭവിക്കാൻ താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ അറിയുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ അറിവ് നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുമ്പം നമ്മളത് ശ്രദ്ധിച്ചാണ് അറിയുന്നതെങ്കിൽ നമ്മളിൽ പല ചോദ്യങ്ങളും ഉണർത്തും അറിവ്. ആ ചോദ്യങ്ങളുടെ ഉത്തരം തേടി നമ്മൾ പിന്നെയും അറിയാൻ ശ്രമിക്കും. അങ്ങനെ കുറച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ, ഓരോരുത്തർക്കും അത് ഓരോ രീതിയിലാണ്, അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൂർണ്ണമായി അനുഭവത്തിൻ്റെ തലത്തിലേക്ക് പോകാൻ സാധിക്കും. ഇപ്പം ദേവിക്ക്, ദേവഹൂതിക്ക് അറിഞ്ഞ് മതിയായില്ല. ദേവി പറയുകയാണ്, പ്രഭോ, മകനെ വിളിക്കുന്നതാണ്. പ്രഭോ, മകനിൽ ഈശ്വരനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മകൻ, മകൻ, അമ്മ, മകൻ, അച്ഛൻ, സഹോദരി സഹോദരന്മാർ, ഇതൊക്കെ ഈ അല്പമായതിൻ്റെ വിശേഷണങ്ങളാണ്. ഈ അല്പമായതെല്ലാം ഈശ്വരനാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മകനെ പ്രഭോ എന്ന് വിളിക്കാൻ സാധിക്കും. ആ തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും ഒന്നും ഇവിടെ ഉണ്ടാവുകയില്ല. ആ തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ, ആ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് ഈ ഉച്ചനീചത്വങ്ങൾ ഇവിടെ ഉള്ളത്. ഉച്ചനീചത്വങ്ങൾ ഉള്ളവരുടെ മനസ്സ് ആധ്യാത്മികമല്ല.
അത് സാധാരണ ലൗകിക മനസ്സാണ്. ഈ സാധാരണ ലൗകിക മനസ്ഥിതിയുള്ളവരാണ് വലിപ്പ ചെറുപ്പങ്ങളെ വെച്ച് പുലർത്തുന്നത്. ഹൈറാർക്കി അവർക്കാണുള്ളത്. അതുള്ളവർ സാധാരണ ലൗകികരാണ്. അപ്പം ഉച്ചനീചത്വങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവർ ലൗകികർ ആണ്, ആധ്യാത്മികർ അല്ല. ആധ്യാത്മികതയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അനുഭവത്തിലേക്ക് എത്താൻ കുറെ കഴിയുമായിരിക്കാം. പക്ഷേ ബുദ്ധിയുടെ തലത്തിൽ, ഇൻ്റലക്റ്റിൻ്റെ തലത്തിൽ ഇത് മുഴുവൻ ഒന്നാണെന്ന് തിരിച്ചറിയാൻ സാധിക്കണം. ഇൻ്റലക്ച്വലി നമുക്ക് ആ തിരിച്ചറിവ് ഉണ്ടാകണം. ഇൻ്റലക്ച്വലി ആ തിരിച്ചറിവുണ്ടായാൽ പോലും നമ്മുടെ ജീവിതത്തിൽ ഈ ഉച്ചനീചത്വങ്ങൾ ഉണ്ടാവില്ല. അപ്പം ഇൻ്റലക്ച്വലായിട്ട് പോലും ആ തിരിച്ചറിവില്ലാത്തവർ എന്ന് പറയുമ്പം ഇവർക്ക് ഭാരതീയ സംസ്കൃതിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. ഭാരതീയ സംസ്കൃതിയുടെ പേരിൽ അഭിമാനിക്കുന്നവർ ഉച്ചനീചത്വങ്ങളിൽ പെട്ട് ഉഴറുന്നവരാണ് എങ്കിൽ, അത് ശ്രേഷ്ഠമാണ് എന്ന് കരുതുന്നവരാണ് എങ്കിൽ, അവർക്ക് അതിൽ ഉയർന്നവരാണ് എന്ന് കരുതുന്നതും താഴ്ന്നവരാണ് എന്ന് കരുതുന്നതും രണ്ടും ഒരേപോലെ തന്നെയാണ്. അവർക്ക് ഈ സംസ്കൃതിയെക്കുറിച്ച് വല്ലതും അറിയാമോ എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. അമ്മ മകനെ വിളിക്കുകയാണ്, പ്രഭോ. മഹത്തത്വം തുടങ്ങിയ പ്രകൃതി സംബന്ധിയായ കാര്യങ്ങൾ, മഹത്തത്വം പ്രകൃതി ബോധവുമായിട്ട് ഇടപെടുമ്പോൾ ആദ്യം പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റമാണ് മഹത്തത്വം. അത് സമഷ്ടി തലത്തിലാണ് മഹത്തത്വം, ഡിവൈൻ മൈൻഡാണ് അത്, ദിവ്യ മനസ്സാണ് മഹത്തത്വം. അത് വ്യക്തികളിലേക്ക് വരുമ്പം അത് ബുദ്ധിയായിത്തീരും. ഈ മഹത്തത്വം തന്നെയാണ് വ്യക്തികളിൽ ബുദ്ധിയായിട്ട് ഉള്ളത്. മഹത്തത്വം തുടങ്ങിയ പ്രകൃതി സംബന്ധിയായ കാര്യങ്ങൾ, പ്രകൃതി, പുരുഷൻ എന്നിവയുടെ പ്രത്യേകതകൾ, അവയുടെ സവിശേഷ ഗുണങ്ങൾ മുതലായവയെ സംബന്ധിച്ച് സാംഖ്യശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള, സാംഖ്യശാസ്ത്രമാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഏറ്റവും പഴയ ഭാരതീയ ദർശനം, ഏറ്റവും പ്രാചീനമായ ഭാരതീയ ദർശനമാണ് സാംഖ്യം. അത് പിന്നീട് പല മാറ്റങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ഏകദേശം 5-ാം നൂറ്റാണ്ടോടുകൂടി ഈശ്വരകൃഷ്ണൻ സാംഖ്യകാരിക രചിച്ചപ്പോഴേക്ക് അതിന് പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സാംഖ്യ ചിന്തയാണ്, ഈ സാംഖ്യം വളരെ റാഷണലായിട്ടുള്ള ചിന്തയാണ്, വളരെ യുക്തിസഹമായിട്ടുള്ള ചിന്തയാണ്. അതാണ് ഭാരതീയ ദർശനങ്ങളുടെ ആദ്യം ഉള്ള ദർശനം എന്ന് കരുതുന്ന പണ്ഡിതന്മാർ ധാരാളം ഉണ്ട്. അങ്ങനെ സാംഖ്യശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അതേ വിധത്തിൽ തന്നെ അവിടുന്ന് എന്നോട് പറഞ്ഞു, ഇത് നമുക്ക് പരിചിതമായ ശുദ്ധ സാംഖ്യശാസ്ത്രത്തിനനുസൃതമായിട്ടല്ല ഭാഗവത്തിലെ സാംഖ്യശാസ്ത്ര വിശദീകരണം, കുറച്ച് വ്യത്യാസമുണ്ട്. സാംഖ്യം തന്നെ സാംഖ്യകാരികയായി രൂപാന്തരപ്പെടുന്നതിന് മുമ്പ് പല ഭാവഭേദങ്ങൾ ഉൾക്കൊണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് സാംഖ്യശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അതേ വിധത്തിൽ തന്നെ അവിടുന്ന് എന്നോട് പറഞ്ഞു. അത് കാരണം തത്വങ്ങളുടെ പരമാർത്ഥ സ്വരൂപത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചു. തത്വങ്ങളുടെ പരമാർത്ഥ സ്വരൂപത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചു. ഈ അറിവ് പരമപുരുഷനിൽ പരാനുരാഗമുണ്ടാകുന്നതിനുള്ള പ്രധാന ഉപായമായി അങ്ങ് ഉപദേശിക്കുകയും ചെയ്തു. അപ്പൊ അറിവ് ഭക്തിക്ക് അനിവാര്യമാണ്. ഈ സാംഖ്യശാസ്ത്രം, റാഷണലായിട്ടുള്ള ഈ ശാസ്ത്ര വിശദീകരണം ഭഗവാൻ ചെയ്യുന്നത് തന്നെ പരമപുരുഷനിൽ പരാനുരാഗം, പരയായിട്ടുള്ള അനുരാഗം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ശാസ്ത്രം പഠിക്കുന്നത് എന്തിനാ? പരമമായതിനോടുള്ള പരമപ്രേമം ഉരുത്തിരിഞ്ഞു വരാനാണ്. അങ്ങനെ പരമപുരുഷനിൽ പരാനുരാഗമുണ്ടാകുന്നതിനുള്ള പ്രധാന ഉപായമായി അങ്ങ് ഉപദേശിക്കുകയും ചെയ്തു. ഇനി ഭക്തിയോഗത്തിന്റെ മാർഗത്തെക്കുറിച്ച് എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണേ. സാംഖ്യശാസ്ത്രം പറഞ്ഞു. സാംഖ്യശാസ്ത്രം പറഞ്ഞാൽ അതിനോടൊപ്പം തന്നെ യോഗശാസ്ത്രവും പറയണം. ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഒന്ന് ശാസ്ത്ര ദർശനമാണ്, മറ്റൊന്ന് പ്രായോഗികമാക്കാനുള്ള വഴിയാണ്. യോഗം ആ സാംഖ്യദർശനത്തെ പ്രായോഗികമാക്കാനുള്ള വഴിയാണ്. ഒന്ന് അറിവാണ്, മറ്റൊന്ന് അനുഭവമാണ്. അപ്പൊ ഇനി ഭക്തിയിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയാണിതെന്ന് പറഞ്ഞു. ഇനി ആ ഭക്തിയെക്കുറിച്ചൊന്ന് എനിക്ക് പറഞ്ഞു തരണം. ഭക്തി യോഗത്തിന്റെ മാർഗത്തെക്കുറിച്ച് എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണമേ. സർവജ്ഞനായ ഭഗവാനെ, മകനെ വിളിക്കുന്നതാണ്. ജീവന്മാർക്കുണ്ടാകുന്ന ബഹുവിധങ്ങളായ സംസാരഗതികളെക്കുറിച്ചും അവിടുന്ന് അരുളി ചെയ്താലും ആ ഗതികളെക്കുറിച്ചറിയുന്നത് മൂലം പുരുഷൻ ഇഹലോകത്തും പരലോകങ്ങളിലുമുള്ള സുഖഭോഗങ്ങളിൽ വിരക്തനായി ഭവിക്കുമല്ലോ. അതുമാത്രമല്ല, ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ജീവന് ഉണ്ടാകുന്ന പലതരത്തിലുള്ള അനുഭവങ്ങളെക്കുറിച്ചും സംസാരഗതികളെക്കുറിച്ചും അവിടുന്ന് അരുളി ചെയ്താലും, എന്തിനാ അത്? ആ ഗതികളൊക്കെ കുറിച്ചറിയുന്നത് മൂലം ആ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ സംസാരത്തിൽ ഉഴറുമ്പോൾ ഉണ്ടാകുന്ന ഗതികളെക്കുറിച്ച് അറിയുന്നത് മൂലം പുരുഷൻ ഇഹലോകത്തും ശരീരത്തിലിരിക്കുന്ന ജീവൻ ഇഹലോകത്തും പരലോകങ്ങളിലുമുള്ള സുഖഭോഗങ്ങളിൽ വിരക്തരായി ഭവിക്കുമല്ലോ. അപ്പൊ ഇതൊക്കെ എന്തിനാ അറിയുന്നത്? അറിവ് അനുഭവത്തിലേക്ക് കൊണ്ടുപോകും. അറിവ് ഭ്രമത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. സർവേശ്വരനായ അങ്ങയുടെ സ്വരൂപം തന്നെയായ കാലത്തിന്റെ പ്രഭാവത്തെക്കുറിച്ചും എന്നോട് അരുളി ചെയ്താലും. ഭഗവാന്റെ സ്വരൂപമാണ് കാലം.
ആ കാലം മുന്നോട്ട് പോകുമ്പോഴാണ് പലതും അനാവരണം ചെയ്യപ്പെടുന്നത്. അപ്പൊ കാലത്തിൻ്റെ മടിക്കുത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പലതിനെയും കാലം മുൻപോട്ട് പോകുമ്പോൾ അനാവരണം ചെയ്ത് പ്രകടമാക്കുകയാണ് ചെയ്യുന്നത്. അത് ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് കാലം. സർവേശ്വരനായ അങ്ങയുടെ സ്വരൂപം തന്നെയായ കാലത്തിൻ്റെ പ്രഭാവത്തെക്കുറിച്ചും എന്നോട് അരുളി ചെയ്താലും സർവസമർത്ഥവും അപരിച്ഛിന്നവുമായ കാലം സകല വസ്തുക്കളിലും സമയബന്ധിതമായ മാറ്റങ്ങൾ വരുത്തി ആത്യന്തികമായി സംഹരിക്കാൻ തക്കവണ്ണം ശക്തമാണല്ലോ. അക്കാരണം കൊണ്ടല്ലേ എല്ലാ ജനങ്ങളും കാലഭയത്താൽ സത്കർമ്മങ്ങൾ ചെയ്യുന്നത്. സർവസമർത്ഥവും അപരിച്ഛിന്നവുമായ കാലം, സർവസമർത്ഥം, എല്ലാത്തിനും സമർത്ഥമാണ് ഈ കാലം. കാലമാണ് ഈ മുഴുവൻ സാമർഥ്യങ്ങളെയും വെളിപ്പെടുത്തുന്നത്, കാണിക്കുന്നത്. അപരിച്ഛിന്നമാണ് കാലം. വാസ്തവത്തിൽ അതിനെ നമ്മളാണ് ഭൂതം, വർത്തമാനം, ഭാവി എന്നൊക്കെ വേർതിരിക്കുന്നത്. കാലം വാസ്തവത്തിൽ അപരിച്ഛിന്നമാണ്. അപരിച്ഛിന്നമായ കാലം സകല വസ്തുക്കളിലും, എല്ലാ വസ്തുക്കളിലും സമയബന്ധിതമായ മാറ്റങ്ങൾ വരുത്തി, സമയത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി ആത്യന്തികമായി സംഹരിക്കാൻ തക്കവണ്ണം ശക്തമാണല്ലോ. ഈ കാലം എല്ലാത്തിലും മാറ്റങ്ങൾ വരുത്തി എല്ലാത്തിനെയും ഉണ്ടായതെല്ലാത്തിനെയും നിലനിർത്തി സംഹരിക്കാൻ ശക്തമാണ്. കാലം മുന്നോട്ട് പോകുമ്പോഴാണ് ഓരോന്നും ഉണ്ടാകുന്നത്. കാലത്തിലാണ് അവ നിലനിൽക്കുന്നത്, കാലമാണതിനെ സംഹരിക്കുന്നത്. അക്കാരണം കൊണ്ടല്ലേ എല്ലാ ജനങ്ങളും കാലഭയത്താൽ സത്കർമ്മങ്ങൾ ചെയ്യുന്നത്. കാലത്തിൻ്റെ ഗാംഭീര്യത മനസ്സിലാക്കി കഴിഞ്ഞാൽ അറിയാതെ ശരിയായിട്ടുള്ളത് മനുഷ്യർ ചെയ്തു പോകും. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് കാലഭയത്താൽ സത്കർമ്മങ്ങൾ ജനങ്ങൾ ചെയ്യുന്നു. കേവലം മിഥ്യയായ ശരീരം തുടങ്ങിയവയെ ആത്മാവെന്നഭിമാനിച്ച് യഥാർത്ഥ തത്വത്തെ അറിയാതെ നിരാലംബരായി സംസാരാന്ധകാരത്തിൽ ഏറെക്കാലം തപ്പിത്തടഞ്ഞ് നടന്നും കിടന്നും സുഖഭോഗങ്ങളെ തേടി അലഞ്ഞും കഷ്ടപ്പെട്ട് സങ്കടത്തിൽ നിന്നും കരകയറാതെ വലയുന്ന ലോകത്തെ അതിൽ നിന്നുദ്ധരിച്ച് നേർവഴി കാണിക്കുവാൻ ഉപയുക്തമായ ജ്ഞാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം എന്നീ യോഗമാർഗങ്ങളെ കാണിച്ചു കൊടുക്കുന്ന സൂര്യസ്വരൂപനായി അങ്ങ് അവതരിച്ചുവല്ലോ. കേവലം മിഥ്യയായ ശരീരം, മിഥ്യയായ ശരീരം എന്ന് പറയുന്നത് ശാശ്വതമായി നിലനിൽക്കാത്തത് എന്നർത്ഥത്തിലാണ്.
ശാശ്വതമായി നിലനിൽക്കുന്നതല്ല ശരീരം. അതിന് നിരന്തര മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് അത് മാറുന്നതാണ്. ശരീരം പഞ്ചഭൂതങ്ങൾ കൂടിച്ചേർന്നുണ്ടാകുന്നു, അതിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു, അത് വീണ്ടും പഞ്ചഭൂതങ്ങളായി തീരുന്നു. ആത്യന്തികതയില്ല ശരീരത്തിന്. അതുകൊണ്ട് കേവലം മിഥ്യയായ ശരീരം തുടങ്ങിയവയെ ആത്മാവെന്നഭിമാനിച്ച് ഈ മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുന്നതാണ് മാറ്റമില്ലാത്തത് എന്ന് ധരിച്ച് യഥാർത്ഥ തത്വത്തെ അറിയാതെ ശരിക്കുമുള്ള തത്വം ഒരിക്കലും മാറ്റമില്ലാതെ നിൽക്കുന്ന ബോധസ്വരൂപരാണ് നാം എന്ന് അറിയാതെ നിരാലംബരായി സംസാരാന്ധകാരത്തിൽ ഏറെക്കാലം തപ്പിത്തടഞ്ഞും നടന്നും കിടന്നും സുഖഭോഗങ്ങളെ തേടി അലഞ്ഞും കഷ്ടപ്പെട്ട് സങ്കടത്തിൽ നിന്ന് കരകയറാതെ വലയുന്ന ലോകത്തെ, ഈ ലോകം ഈ ഭ്രമത്തിൽപ്പെട്ട് അങ്ങനെ ഉഴറുകയാണ്. എത്ര അനുഭവങ്ങളുണ്ടായിട്ടും ഒന്ന് ചിന്തിക്കുവാൻ താല്പര്യപ്പെടാതെ ലോകം പിന്നെയും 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 അതേ അനുഭവങ്ങളെ ആവർത്തിക്കുന്നു. ഇതിൽ നിന്ന് എങ്ങനെയാണ് ഒന്ന് കരകയറുക എന്ന് പോലും ഈ ലോകത്തിന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സ്വന്തം അനുഭവങ്ങളെ സ്വസ്ഥമായിട്ടിരുന്ന് വിശകലനം ചെയ്യാൻ സാധിക്കണം. വീണ്ടും വിചാരത്തോടു കൂടി തൻ്റെ അനുഭവങ്ങളെ നോക്കിക്കാണാൻ സാധിക്കണം. അങ്ങനെ കാണാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ അല്പത്വം ബോധ്യപ്പെടുകയും അതിൽ നിന്ന് പരമമായതിനെ അറിയാൻ ആഗ്രഹമുണ്ടാവുകയും ചെയ്യുകയുള്ളൂ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ തോന്നണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രയോജനരാഹിത്യത്തെക്കുറിച്ച് അറിയണം. അതിന് വീണ്ടും വിചാരം വേണം. അത് ലോകത്തിനില്ല. അങ്ങനെയുള്ള ലോകത്തെ അതിൽ നിന്നുദ്ധരിച്ച് നേർവഴി കാണിക്കുവാൻ ഉപയുക്തമായ ജ്ഞാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം എന്നീ യോഗമാർഗങ്ങളെ കാണിച്ചു കൊടുക്കുന്ന സൂര്യസ്വരൂപനായി അങ്ങ് അവതരിച്ചുവല്ലോ. ഈ അന്ധകാരത്തിൽപ്പെട്ട് നടക്കുമ്പോഴാണ് നമ്മൾ തപ്പി തടഞ്ഞ് തട്ടിയും മുട്ടിയും ഒക്കെ നടക്കുക. ആ അന്ധകാരത്തിന് സൂര്യനായി ഭഗവാൻ അവതരിച്ചു. ഇവിടെ പ്രകാശമായിട്ട് പറയുന്നത് ജ്ഞാനയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം എന്നീ അറിവുകളുടെ ശാസ്ത്രങ്ങളെയാണ്. ശാസ്ത്രത്തെ അവതരിപ്പിച്ചു. ആ ശാസ്ത്രങ്ങളിലൂടെ ശരിയായുള്ള വഴിയെ കാണിച്ചു കൊടുക്കുകയാണ് സൂര്യനായി, സൂര്യസ്വരൂപനായി അവതരിച്ച, ഇവിടെ കപിലമൂർത്തിയായിട്ട് അവതരിച്ച ഭഗവാൻ വിഷ്ണു. അജ്ഞാനാന്ധകാരത്തിൽപ്പെട്ടുഴറുന്ന സംസാര ജീവികൾക്ക് നേർവഴി കാണിക്കുവാൻ യോഗമാർഗങ്ങളെ കാണിച്ചു കൊടുക്കുന്ന, വഴി കാണിച്ചു കൊടുക്കുന്ന, പ്രകാശം ചൊരിയുന്ന സൂര്യസ്വരൂപനായി ഭഗവാൻ അവതരിച്ചുവല്ലോ. മൈത്രേയ ഉവാച, മൈത്രേയൻ തുടർന്ന് പറയുകയാണ്. മൈത്രേയ മുനി പറഞ്ഞു, കുരുകുലോത്തമ, വിദുരരോടാണ് പറയുന്നത്, കുരുകുലോത്തമ, മാതാവിൻ്റെ സന്തോഷദായകമായ ഈ വിധത്തിലുള്ള വാക്കുകളെ അഭിനന്ദിച്ചിട്ട് സംപ്രീതനും കരുണാർദ്രനുമായ കപില മഹർഷി ദേവഹൂതിയോട് ഇപ്രകാരം പറഞ്ഞു. ഭഗവാൻ ഇതെല്ലാം കൂടെ കേട്ടപ്പം വലിയ സന്തോഷമായി. ശരിക്കും അറിയാവുന്നവർക്ക് അറിയാൻ ആഗ്രഹിക്കുന്നവരുടെ സംശയങ്ങൾ എത്ര കേട്ടാലും അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല. സംശയങ്ങൾ ശിഷ്യഗണങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അസ്വസ്ഥരാകുന്നത് അറിവിൻ്റെ ആഴമില്ലാത്ത ആചാര്യന്മാരാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാൻ സന്തോഷായി. കാരണം ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഭഗവാനിലുള്ള അറിവുകളെ വെളിപ്പെടുത്താൻ ഭഗവാന് സാധിക്കുക. ചോദ്യങ്ങളാണ് അറിവുകളെ ഉരുത്തിരിച്ചു കൊണ്ടുവരിക. ചോദ്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ അറിവുകൾ ഉണ്ടാവുകയില്ല. ലോകത്തിനുണ്ടായിട്ടുള്ള എല്ലാ അറിവുകളും ചോദ്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള അറിവുകളാണ്. അറിയാൻ ആഗ്രഹിക്കുന്നവരുടെ ചോദ്യങ്ങളാണ് അറിവിനെ തുറന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന് സന്തോഷമായത്. കാരണം ഭഗവാനിൽ അപാരമായ അറിവുകളുണ്ട്. അത് ലോക നന്മയ്ക്കായി കൊണ്ട് പ്രകടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ചോദ്യങ്ങളില്ലാതെ അറിവ് പ്രകടിപ്പിക്കാൻ പറ്റുകയില്ല. വഴിയെ പോകുന്ന ആരെങ്കിലും വിളിച്ചിട്ട്, ഹേയ് ഒന്ന് വരുമോ, എനിക്ക് സാംഖ്യയോഗത്തെക്കുറിച്ച് നന്നായിട്ടറിയാം, കുറച്ച് പറഞ്ഞു തരട്ടെ, താല്പര്യമില്ല. എന്നാൽ സാംഖ്യയോഗത്തെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, അഷ്ടാംഗ യോഗത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, താല്പര്യമില്ല. എന്നാൽ ഭക്തി യോഗത്തെക്കുറിച്ചായാലോ താല്പര്യമില്ല. നമുക്ക് അറിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അറിവ് പ്രകടമാകുന്നത് കൃത്യമായ ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ ഭഗവാന് സന്തോഷമായി. മാതാവിൻ്റെ സന്തോഷദായകമായ ഈ വിധത്തിലുള്ള വാക്കുകളെ അഭിനന്ദിച്ചിട്ട് മകൻ ചോദിച്ചില്ല, എന്താ അമ്മ എത്ര പറഞ്ഞു ഞാൻ, അമ്മയ്ക്ക് മനസ്സിലായില്ലേ ഇതുവരെ എന്ന് ചോദിച്ചില്ല. അഭിനന്ദിച്ചിട്ട്, നന്നായി അമ്മേ, നല്ല ചോദ്യങ്ങൾ അഭിനന്ദിച്ചിട്ട് സംപ്രീതനും കരുണാർദ്രനുമായ കപിലഹർഷി. നേദ്യം കൊടുക്കുമ്പോൾ മാത്രമല്ല ഭഗവാൻ സംപ്രീതനാവുക.
നിവേദ്യങ്ങളും കിരീടങ്ങളും പട്ടുടയാടകളും കൊടുക്കുമ്പോൾ മാത്രമല്ല ഭഗവാൻ സംപ്രീതനാവുക. അറിയുവാൻ വേണ്ടി കൃത്യമായ ചോദ്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്ന് അത് ഭഗവാനോട് ചോദിക്കുമ്പോഴും ഭഗവാൻ സംപ്രീതനാകും. പ്രത്യക്ഷനായി നിൽക്കുകയാണ് കപില മഹർഷി. എന്നാ പിന്നെ കപില മഹർഷിക്ക് ഒരു നല്ല എ ക്ലാസ് ലഞ്ച് ഉണ്ടാക്കി കൊടുക്കാം എന്നല്ല അമ്മ തീരുമാനിച്ചത്. കൊടുത്തു കാണാം ആഹാരം. എന്നാ പിന്നെ മകന് യോജിച്ച രീതിയിൽ കുറച്ച് വസ്ത്രം കൊടുക്കാം, കുളിപ്പിക്കാം എന്നൊന്നുമല്ല അമ്മ വിചാരിച്ചത്. മകനെ അമൂർത്തനായ ഭഗവാൻ സമൂർത്തനായപ്പോൾ ആ സമൂർത്തമായ ഭഗവത് സ്വരൂപത്തോട് സംശയ നിവൃത്തിക്കായി കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തത് ദേവഹൂതി. സംശയ നിവൃത്തിക്കായി ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കുന്നതും ഭഗവാന് സംപ്രീതിയെ ജനിപ്പിക്കും എന്നുള്ളത് കൊണ്ട് സംപ്രീതനും. അറിവിൻ്റെ നിറകുടമാണ് എന്നുള്ളത് കൊണ്ട് എന്ത് ചോദ്യം ചോദിച്ചാലും അദ്ദേഹത്തിനൊരു കുലുക്കം ഉണ്ടാവില്ല, മറുപടി പറയുന്നതിനൊരു മടിയും ഉണ്ടാവുകയില്ല. കരുണാർദ്രനും ചോദിക്കുന്ന മനസ്സിൻ്റെ വേവലാതിയെ തിരിച്ചറിഞ്ഞ് അതിന് ശാന്തി പകരുവാൻ അറിവ് പകർന്നു കൊടുക്കുന്നയാളാണ് എന്നുള്ളത് കൊണ്ടാണ് അവിടെ കരുണാർദ്രൻ എന്ന് പറഞ്ഞത്. കരുണാർദ്രനുമായ കപില മഹർഷി ദേവഹൂതിയോട് ഇപ്രകാരം പറഞ്ഞു.